ഇന്ന് നമുക്ക് പച്ചക്കായ കൊണ്ട് നല്ല കുറുകിയ ചാറിൽ അടിപൊളി കറി ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയായ കറിയാണിത്. നല്ല കുറുകിയ ചാറിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് ചോറിനോടൊപ്പവും അപ്പത്തിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ അരിഞ്ഞ് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അതിൻ്റെ കറയെല്ലാം പോയി കിട്ടും. ഇതേപോലെ ഇത്തിരി കനത്തിലരിഞ്ഞ് വെക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു വലിയ തക്കാളിയും കൂടി വേണം. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ആ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയും കൂടി ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇടികല്ലിൽ വെച്ച് ഒന്ന് ചതച്ചെടുത്താലും മതി. ഇതേപോലെ ചതച്ചെടുക്കുക. ഇനി അതേപോലെ തന്നെ ഒരു മുറി തേങ്ങ ഇതേപോലെ തന്നെ അരച്ച് വെക്കണം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെക്കുക. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മൺചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ചതച്ച് വെച്ച് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി നമ്മൾ തേങ്ങയിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടി ചേർക്കണ്ട. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായ ചേർത്ത് കൊടുക്കുക. പച്ചക്കായ മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ ഒട്ടും തന്നെ കറിയാവുകയില്ല. അതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വേണം ഇതേപോലെ ഇട്ട് കൊടുക്കാൻ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കറിക്കാവശ്യമായ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ടു സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ ഒട്ടുമിക്ക കറികളും ഇതേപോലെയാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഒന്ന് പച്ചക്കറി വഴറ്റിയെടുക്കും. അപ്പോൾ ഈ കറി നമ്മൾ വെച്ച് കഴിയുമ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കഷ്ണങ്ങൾക്ക്. നേരെ പച്ചക്കായ ഇടുന്നതിന് പകരം ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ അധികം ഈ പച്ചക്കായ ഉടഞ്ഞു പോവുകയുമില്ല, ടേസ്റ്റും കൂടുതലായിരിക്കും. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കായ വേകാൻ വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെക്കുക. നന്നായിട്ട് തിളച്ച് വരട്ടെ.
അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് സിമ്മിലിട്ട് വെക്കാം. അപ്പം അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നീളത്തിലരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പിൽ കിടന്ന് ഈ തക്കാളിയും പച്ചക്കായൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. ഈ അരപ്പൊക്കെ ഇതിൽ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിലല്ല, നെല്ലിക്കയുടെ പകുതി വലിപ്പത്തിൽ വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തക്കാളിക്ക് ഇപ്പോൾ പുളിയുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അധികം പുളി ആവശ്യമില്ല, ഒരു നേരിയ പുളി മതി. അധികം പുളി ചേർക്കരുത്. അധികം പുളി ചേർത്താൽ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇത്തിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്ക് കടുകും കൂടി വറുത്തിടാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് ഈ കറിക്ക് എപ്പോഴും സ്വാദ് കിട്ടുന്നത്. അപ്പോൾ ചുവന്നുള്ളിയും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ആദ്യം വഴറ്റിയപ്പോഴും ചുവന്നുള്ളി ചേർത്തിരുന്നു, ഇപ്പോൾ കടുക് വറുക്കുമ്പോഴും ചുവന്നുള്ളി ചേർക്കണം. അപ്പോഴാണ് ഈ കറിക്ക് നല്ല രുചിയും നല്ല മണവും കിട്ടുന്നത്. ചുവന്നുള്ളി എന്തായാലും ഈ വറുക്കുമ്പോൾ ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ അടച്ചു വെക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയതിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. നല്ല അടിപൊളി കറിയാണ്. നമ്മൾ ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചാറൊന്നും കൂടി കുറുകി, മൺചട്ടി ആയതുകൊണ്ട് ഒന്നും കൂടി ഇരുന്ന് കുറുകി നല്ല അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല ഭംഗിയില്ലേ കറിക്ക്. നല്ല ഭംഗിയും നല്ല രുചിയുമുള്ള നല്ല കുറുകിയ ചാറോടുകൂടിയ ഈ കറി ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയാണ്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.